കമൽഹാസന്റെ തഗ് ലൈഫ് എന്ന പുതിയ സിനിമയുടെ ഓഡിയോ ലോഞ്ചിങ്ങിനിടെയാണ് ഒരു വിവാദ പരാമർശം കമൽ ഹാസൻ നടത്തിയത്. അത് കർണാടകയിൽ വലിയ ചർച്ചയായി. തമിഴിൽ നിന്നാണ് കന്നഡയുടെ പിറവി എന്നതായിരുന്നു ആ പരാമർശം. അത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. അത് കോടതിയിലേക്ക് എത്തുന്നു. കോടതി പറയുന്നു മാപ്പ് പറഞ്ഞാൽ തീരുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറയുന്നു. പക്ഷേ മാപ്പ് പറയാൻ കമൽ ഹാസൻ തയ്യാറായിട്ടില്ല ഇതുവരെ. കർണാടകയിൽ തഗ് ലൈഫ് അടുത്ത ദിവസം റിലീസ് ചെയ്യുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് വരെ എത്തേണ്ടി വന്നു. അവിടെയും വലിയ പ്രതിഷേധമുയരുന്ന സാഹചര്യമുണ്ട്. കമൽഹാസനും പ്രൊഡ്യൂസർമാരും അത്തരത്തിലൊരു തീരുമാനത്തിലേക്കും എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അജിംസ, അങ്ങനെ ഒരു പരാമർശം അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണോ, ഇല്ലെങ്കിൽ അതിനുള്ളിലൊരു രാഷ്ട്രീയം ഉണ്ടോ?
അല്ല, അത് കർണാടകയും തമിഴ്നാടും തമ്മിലുള്ളൊരു ചിരപുരാതന വൈരമുണ്ട്. അത് ഭാഷയുടെ കാര്യത്തിലാണെങ്കിലും കാവേരി നദീജല തർക്കത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ സെൻസിറ്റീവ് ഇഷ്യൂ ആണ് രണ്ട് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്. നമുക്കറിയാം, അടുത്ത കാലത്ത് തന്നെ എത്രയോ പ്രൊട്ടസ്റ്റും ഉണ്ടായിട്ടുണ്ട് കാവേരി നദീജല തർക്കം. അങ്ങനെ ഒരുപാട് തർക്കങ്ങളുള്ള രണ്ട് സംസ്ഥാനങ്ങളിൽ അവിടുത്തെ ഏറ്റവും സെൻറ്റിമെൻ്റലായിട്ടുള്ള വിഷയമാണ് ഭാഷ. കർണാടകയെ സംബന്ധിച്ച്, കർണാ കർണാടകക്കാരെ സംബന്ധിച്ച് ഈ ഭാഷാവികാരം വളരെ കൂടുതലാണ്, അതിൽ കൂടുതലാണ് തമിഴ്നാട്. ഈ തമിഴ്നാട് തമിഴ് ഭാഷയോട് തമിഴ്നാട്ടുകാർക്കുള്ള സ്നേഹം നമുക്കും അറിയാം. ഭയങ്കര അത് ഒരു പ്രൈഡായിട്ട് കൊണ്ട് നടക്കുന്ന അവരുടെ ദേശീയതയുടെ അടിസ്ഥാനം തന്നെ തമിഴാണ്. ഇപ്പോൾ ഹിസ്റ്റോറിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ ഭാഷകളൊന്നാണ് തമിഴ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ ഭാഷയാണ് തമിഴ്. കാരണം ഈ സംഘകാല കൃതി എന്നൊക്കെ പറഞ്ഞാൽ ബി സി മുന്നൂറ് മുതൽ എ ഡി മുന്നൂറ് വരെ നീണ്ടു കിടക്കുന്ന പത്തറുന്നൂറ് വർഷം പഴക്കമുള്ള ആ കാലഘട്ടത്തിലാണ് അത് എഴുതപ്പെട്ടത്. അത്രയും പഴക്കമുള്ള സാഹിത്യകൃതികൾ ഇന്ത്യയിൽ വേറെയില്ല. അപ്പോൾ തമിഴിനെ സംബന്ധിച്ച് ഒരു ഒരു പുരാതന ഭാഷ എന്ന നിലയിൽ അവർക്കതിൻ്റെ ഒരു പ്രൈഡുണ്ട്. തമിഴ്നാട്ടുകാർ വിചാരിക്കുന്നത് ആ ഭാഷയിൽ നിന്ന് വേർതിരിഞ്ഞു പോയതാണ് മലയാളവും കന്നഡയും തെലുങ്കും എല്ലാം എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ വാദിക്കുന്ന ചില ചരിത്ര പണ്ഡിതന്മാരും ഭാഷാ വിദഗ്ധരും ഒക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ. പക്ഷേ ആധുനിക ചരിത്ര ഗവേഷണങ്ങൾ, അതുപോലെ ലിംഗ്വിസ്റ്റിക് സ്റ്റഡീസൊക്കെ പ്രകാരം ഈ നമ്മൾ ഈ മനുഷ്യൻ കുരങ്ങനിൽ നിന്നാണ് ഉണ്ടായെന്നുള്ളൊരു തർക്കമുണ്ടല്ലോ. മനുഷ്യൻ കുരങ്ങിൽ നിന്നല്ല ഉണ്ടായത്, മനുഷ്യനും കുരങ്ങും അതിൻ്റെ ഒരു പൂർവ്വീനിൽ നിന്ന് വേർതിരിഞ്ഞതാണെന്നാണ് എന്താണ് പറയുക പരിണാമ ശാസ്ത്രവും സിദ്ധാന്തമൊക്കെ പറയുന്നത്. അതുപോലെ ഈ ദ്രാവിഡ ഭാഷകൾ എന്നറിയപ്പെടുന്ന ഭാഷകളെല്ലാം അതിൻ്റെ ഒരു പ്രോട്ടോ ദ്രാവിഡിയൻ ലാംഗ്വേജിൽ നിന്ന് വേർതിരിഞ്ഞു വന്നതാണ്. അല്ലാതെ ഒരു ഒരു ഭാഷയിൽ നിന്ന് വേറൊരു ഭാഷ ഉണ്ടായതല്ല. ഇതിൻ്റെ ഒരു പൂർവ്വരൂപമുണ്ടായിരുന്നു, ഒരു ദ്രാവിഡിയൻ ഭാഷയുണ്ടായിരുന്നു. അതിൽ നിന്ന് ഉണ്ടായ ഭാഷകളാണ് കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം പോലുള്ള ഭാഷകളെന്നാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ട സിദ്ധാന്തങ്ങൾ. അതിന് തെളിവൊന്നുമില്ല. അങ്ങനെ ഒരു ഭാഷ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പ്രോട്ടോ ദ്രാവിഡിയൻ ഭാഷ ഉണ്ടായിരുന്നുള്ളതിന് എഴുതപ്പെട്ട തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയാണ് പൊതുവെ ധരിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു ഭാഷയിൽ നിന്ന് വേറൊരു ഭാഷ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഭാഷ എന്തോ മോശമായി പോയി എന്ന് കർണാടകക്കാർക്ക് തോന്നാം. തമിഴിനെ സംബന്ധിച്ച് തമിഴിന് എഴുതപ്പെട്ട ലിപികളുള്ള കൃതികൾ ഒരുപാട് പഴയതുണ്ട്. കർണാടകയെ സംബന്ധിച്ച് താരതമ്യേന ഒരു പുതിയ ലാംഗ്വേജാണ് കന്നഡ എന്ന് പറയുന്നത്. മലയാളമാണ് അതിലെ ഏറ്റവും പുതിയ ലാംഗ്വേജ് എന്ന് പറയാവുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ, അതായത് തർക്കവിഷയമായൊരു കാര്യത്തിൽ കമൽ ഹാസൻ പ്രകടിപ്പിച്ച അഭിപ്രായ പ്രകടനം, അഭിപ്രായ പ്രകടനം ഒന്ന് അദ്ദേഹം ഒരു നോൺ എത്തീസ്റ്റാണ്, എന്താണ് യുക്തിചിന്തയുള്ളൊരു മനുഷ്യനാണ്, നിരീശ്വരവാദിയാണ്, പുരോഗമന കാഴ്ചപ്പാടുള്ള ആളാണ് എന്നൊക്കെ അദ്ദേഹം സ്വയം തന്നെ പറയാറുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അത് ശാസ്ത്രീയമാണോ ചരിത്രപരമാണോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം വേണമായിരുന്നു അഭിപ്രായ പ്രകടനം നടത്താൻ. പ്രത്യേകിച്ചും ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയത്തിൽ. അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ച അഭിപ്രായ പ്രകടനം ഒരു തമിഴിൻ്റെയാണ്. ഒരു സാധാരണ തമിഴ്നാട്ടുകാരൻ തൻ്റെ ഭാഷയെക്കുറിച്ച് മേനി നടിക്കുന്നതോ അല്ലെങ്കിൽ അഭിമാനബോധത്തോടെ പറയുന്നതോ ആയ കാര്യങ്ങൾ അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്ത് പോയി അത് വളരെ സെൻസിറ്റീവാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അത് പറയുക എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കാമായിരുന്നു. അദ്ദേഹം പറ അദ്ദേഹം മാപ്പ് പറയണമെന്ന് അവിടുത്തെ സാംസ്കാരിക മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. സാംസ്കാരിക മന്ത്രി മാപ്പ് പറയണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് എന്നോട് തെളിയിക്കൂ എന്ന് ഞാൻ മാപ്പ് പറയുന്നതാണ്. അദ്ദേഹത്തിന് വെറുതെ ഒന്ന് നോക്കിയാൽ മതി, അത് തെറ്റാണെന്ന് തെളിയും. അങ്ങനൊരു എന്താണ് തമിഴിൽ നിന്നാണ് കന്നഡ ഉണ്ടായതെന്ന് അസന്ദിഗ്ധമായി പറയാൻ പറ്റുന്ന ഒരു തെളിവും നിലവിലില്ല. അത് അദ്ദേഹത്തിനൊന്ന് നോക്കിയാൽ തന്നെ കാണാവുന്ന കാര്യമാണ്. പക്ഷെ അദ്ദേഹവും അതിൽ മസിൽ പിടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ തഗ് ലൈഫ് അവിടെ ബാൻ ചെയ്യപ്പെട്ടു. അന്ന് അവിടെ വേണ്ട, അവിടെ റിലീസ് ചെയ്യേണ്ട എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ആ അദ്ദേഹം അദ്ദേഹം കൂടി നിർമ്മാണ പങ്കാളിത്തമുള്ള സിനിമയാണെന്ന് തോന്നുന്നു. അത് വലിയ നഷ്ടം ഉണ്ടാകും. ഒരു പത്ത് പന്ത്രണ്ട് കോടി രൂപയുടെ നഷ്ടം അവിടെ അവിടുത്തെ അവിടെ റിലീസ് ചെയ്യാത്തതുകൊണ്ട് ആ സിനിമയ്ക്ക് ഉണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. അത് സിനിമ ഒരു പാൻ ഇന്ത്യൻ മോഡലിൽ എടുത്തൊരു സിനിമയാണ്, എന്നിട്ടുമില്ല അത് നഷ്ടം വരുമെന്ന് പറയുന്നു. അത് ഒഴിവാക്കാമായിരുന്ന പരാമർശമായിരുന്നു. അദ്ദേഹത്തിന് ഇനിയും തിരുത്താം തിരുത്താവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പടം കളിക്കില്ല, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ പേരിൽ ആ പടം വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യില്ല. അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു കൾച്ചറൽ ഐക്കൺ എന്ന നിലയിൽ അദ്ദേഹത്തിന് തിരുത്താവുന്നതാണ്. അത് എനിക്ക് പിശക് പറ്റിയതാണ്, ഞാൻ എൻ്റെ ഇത്രയും നാളെന്നുള്ള വിശ്വാസം അങ്ങനെയായിരുന്നു, അത് പിശക് പറ്റിപ്പോയി, ഞാൻ പിന്നീട് നോക്കിയപ്പോൾ ശരിയല്ല, ഞാൻ പിൻവലിക്കുന്ന അദ്ദേഹത്തിന് പറഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ തീരും. പക്ഷേ അദ്ദേഹവും വളരെ ഒരു ഈഗോ വെച്ചിട്ട് അത് അതിലിങ്ങനെ മുറുകെ പിടിച്ച് നിൽക്കുകയാണ്. പൊതുവെ ഇപ്പോൾ ഭാഷാദേശീയത വലിയ ചർച്ചയാവുന്നൊരു സമയമാണിത്, തമിഴ്നാട്ടിലാവട്ടെ കർണാടകയിലാവട്ടെ. അപ്പോൾ ആ സമയത്ത് പരസ്പരമുള്ള പ്രശ്നം, കാരണം വെച്ചാൽ ഈ ഭാഷാദേശീയത ഏത് വിഷയത്തിലാണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ വിഷയത്തിലാണ് ഭാഷാദേശീയത വലിയ പ്രശ്നമായി ഉയർന്നു വരുന്നത്. ആ സമയത്ത് രണ്ട് ഭാഷാദേശീയതകൾ പരസ്പരം പോരടിക്കുന്നത്, അവർ രണ്ടുപേരും ഉയർത്തുന്നൊരു കോമൺ കോസ് ഉണ്ട്, കേന്ദ്ര സർക്കാരിനെതിരെ ഉയർത്തുന്നൊരു കോമൺ കോസിനെ ദുർബലപ്പെടുത്താനും ഉപകരിക്കും. അത് അവസാനിപ്പിക്കുന്നതായിരിക്കും ഒരുപക്ഷെ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിന് നല്ലത്. അവരിടപെടണം, അവരിടപെട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കണം. തമിഴ്നാട്ടിൽ ഡി എം കെയും അതിലിടപെട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കുമായിരിക്കും. അവർ രണ്ടുപേരും ഉയർത്തുന്നൊരു കോമൺ കോസിന് നല്ലത്.
യെസ് നിഷാദ്, അതാണ് ലാസ്റ്റ് പറഞ്ഞ ആ ഒരു കാര്യത്തിൽ മാത്രം നോക്കുമ്പോൾ കമൽ ഹാസൻ ഉയർത്തുന്ന ആ ഒരു ഭാഷ തമിഴ് എന്നുള്ള ആ ഒരു വികാരം ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അത് പിൻവലിച്ചൊരു മാപ്പിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. നഷ്ടത്തിനപ്പുറത്തേക്ക് അത് ഉയർത്തിപ്പിടിക്കാനല്ലേ സാധ്യത?
എനിക്ക് തോന്നുന്നു കമൽഹാസൻ്റെ ഒരു പേഴ്സണൽ ഈഗോയുടെ പ്രശ്നമായിട്ടല്ല അദ്ദേഹം എടുക്കുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് അത് പിൻവലിക്കാൻ കഴിയാത്ത അദ്ദേഹം ലോക്കിൽ പെട്ടുപോയി. കാരണം തമിഴ് ദേശീയത എന്ന് പറയുന്ന സംഗതി വലിയ തോതിൽ എന്താ പറയുന്നത് വൈകാരികമായി വീണ്ടും പ്രസൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലത്താണ് അവർ നിൽക്കുന്നത്. അന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ ഹിന്ദുത്വ ദേശീയതയ്ക്കെതിരായിട്ടുള്ള തമിഴ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന പുതിയ ഐഡിയോളജി കൊണ്ടുവരുന്നു. അതിനെ മുൻനിർത്തിക്കൊണ്ട് ഹിന്ദി ഭാഷയ്ക്കെതിരെയും ഒരു ഏകശിലാത്മക രാജ്യമാക്കാനുള്ള ശ്രമത്തിനെതിരെയൊക്കെയായിട്ടുള്ള വലിയ പ്രയത്നം തമിഴിനെ മുൻനിർത്തിക്കൊണ്ട് തമിഴ്നാടും അവിടുത്തെ ഡി എം കെയും അവിടുത്തെ മുഖ്യമന്ത്രിയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇനി അവ തമിഴിനെ ഏതെങ്കിലും തരത്തിൽ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തമിഴിൻ്റെ വാല്യൂ കുറയ്ക്കുന്ന, തമിഴിൻ്റെ മഹത്വം കുറയ്ക്കുന്ന ഒരു സ്റ്റെപ്പ് എടുക്കാൻ കമൽഹാസന് കഴിയില്ല. അദ്ദേഹം പ്രത്യേകിച്ച് നോക്കൂ, എനിക്ക് ഞാൻ വിചാരിക്കുന്ന അദ്ദേഹത്തിന് ഡി എം കെ ആയിട്ടൊരു ഈ കാര്യത്തിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഇപ്പം അതിൽ മാപ്പ് പറയേണ്ടതില്ല, നിങ്ങൾ കോടതി പറഞ്ഞല്ലോ നിങ്ങൾ സെറ്റിൽ ചെയ്യൂ മാപ്പ് പറഞ്ഞു. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല, വേണ്ട പടം റിലീസ് ചെയ്യണ്ട. അങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കാൻ സാധാരണ സിനിമക്കാരെന്താ ചെയ്യുക? മാപ്പെങ്കിൽ മാപ്പ്, എങ്കിൽ എന്തും പറയാം. അത് ഇത്രയും വലിയ ഒരു രാജ്കമൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫിലിം കമ്പനിക്ക് കൂടി കോൺട്രിബ്യൂഷൻ ഉണ്ട് ഇതിൻ്റെ സാമ്പത്തികമായി, പെട്ടെന്ന് തീർക്കാനാണ് നോക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം രാഷ്ട്രീയ സമ്മർദ്ദത്തിന് മേലുണ്ട്. പക്ഷേ സ്റ്റാലിനടക്കം അദ്ദേഹം ഒരു കമ്മ്യൂണിക്കേറ്റ് ഉണ്ടാവും, ഇപ്പോൾ നിങ്ങൾ മാപ്പ് പറയുന്നത് ഗുണമാവില്ല. അദ്ദേഹം ഒരു തമിഴ് സിനിമക്കാരനാണ്, തമിഴിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ ആകമാനം പടരുന്നത്. അതായിരിക്കും അതിന് മാപ്പ് പറയേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം. പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഹുങ്ക് കൊണ്ട് അദ്ദേഹം ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം നേരത്തെ ജിംസ് പറഞ്ഞ പോലെ ഒരു എന്താ ഒരു ലെഫ്റ്റിസ്റ്റ് കാഴ്ചപ്പാടുള്ള വിശാല വീക്ഷണമുള്ള ഏതെങ്കിലും ഒരു പ്രാദേശികതയിൽ ചുരുങ്ങി അതിൻ്റെ ഒരു സംഗതി എടുത്ത് അങ്ങനെയൊന്നും വിചാരിക്കുന്ന ആളല്ല. അപ്പം അദ്ദേഹം ഒരു ഒരു ശിവരാജ് കുമാറോട് പറഞ്ഞു, നമ്മളെല്ലാം ഒരു കുടുംബമാണ്, തമിഴിൽ നിങ്ങളുടെ ഭാഷയ്ക്കും തമിഴിൽ വേരുകളുണ്ട്, ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മളെല്ലാം ഒരു ഫാമിലിയാണ് എന്ന നിലയ്ക്കൊരു വളരെ സ്നേഹരൂപമായിട്ടുള്ള ഒരു പരാമർശമാണ് നടത്തിയത്. അല്ലാതെ തമിഴാണ് ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ ഭാഷ, എല്ലാം ഇവിടെ നിന്നാണ് പുറപ്പെട്ടത്, കന്നഡ അതിനേക്കാൾ താഴെയാണ് എന്ന മട്ടിലൊന്നും അല്ല പറയുന്നത്. നമ്മളെല്ലാം ഒരു കുടുംബം, എല്ലാം ഇവിടെ നിന്ന് പുറപ്പെട്ടത് എന്നൊരു മനുഷ്യൻ സാധാരണ ഒരു ഒരു ബോധ്യത്തിൽ പറയുമല്ലോ, അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്ന് കോടതിയിൽ അദ്ദേഹം പറയുന്നത് ഞാൻ ആരെയും അവമതിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്, തമിഴ് കന്നഡയോട് എനിക്ക് സ്നേഹമുണ്ട്. കന്നഡയിൽ നിന്നുള്ള അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, പണ്ട് അവരുടെ സൂപ്പർ സ്റ്റാറിനെ വീരപ്പൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ വിമോചനത്തിന് വേണ്ടി ഇടപെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം നമ്മളോട് അടുത്ത് നിൽക്കുന്ന ആളാണ്, അദ്ദേഹം കന്നഡ കോസിന് വേണ്ടി നിൽക്കുന്ന ആൾ കൂടിയാണ്, അദ്ദേഹത്തെ അങ്ങനെ ആക്രമിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഈ ഭാഷാദേശീയതയെ എടുത്തുയർത്തിപ്പിടിച്ച് അതിനെ അതുമായിട്ട് മുന്നോട്ട് പോകുന്ന തീവ്ര നിലപാടുള്ള സംഘങ്ങളുണ്ടല്ലോ, അവരാണ് ഇതിനെ കത്തിക്കാൻ ശ്രമിക്കുന്നത്. കർണാടകയിൽ പലതരത്തിലുള്ള ഭാഷയുമായി ബന്ധപ്പെട്ട ഇൻസെക്യൂരിറ്റീസ് ഇവരനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കണക്കെടുത്താൽ ഇപ്പോൾ ഇവരുടെ സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷ എന്ന് പറയപ്പെടുന്ന ഈ ഭാഷ സംസാരിക്കുന്നവരുടെ എണ്ണം എത്രയായിരിക്കും? കേരളത്തിൽ നയൻറ്റി പെർസെൻറ്റ് എബോ ആൾക്കാർ സംസാരിക്കുന്നത് മലയാളമാണ്. തമിഴ്നാട്ടിലെ എൺപത്തി എട്ട് ശതമാനത്തിന് മേലെ ആൾക്കാർ പരിസരത്തെ ആൾക്കാർ സംസാരിക്കുന്നത് തമിഴാണ്. പക്ഷേ കർണാടകയിലേക്ക് പോയാൽ കർണാടകയിൽ സെവൻറ്റി പെർസെൻറ്റ് താഴെ ആൾക്കാരാണ് കന്നഡ സംസാരിക്കുന്നത്. അറുപത്തെട്ട് ശതമാനം ആൾക്കാരൊക്കെയാണ് സംസാരിക്കുന്നതാണ് അവരുടെ അവസാനത്തെ കണക്ക്. ബാക്കി പല ഭാഷകൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഷ പലതരത്തിലുള്ള അധിനിവേശങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നു, ഇല്ലാതാക്കപ്പെടാൻ പോകുന്നു എന്നുള്ള പ്രശ്നം അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ബാംഗ്ലൂർ നോക്കിയാൽ ബാംഗ്ലൂർ I T ഹബ്ബാണ്, എല്ലായിടത്തും ആൾക്കാരും താമസിക്കുന്നു, പല ഭാഷ സംസാരിക്കുന്നു. ബാംഗ്ലൂരിനെ കുറിച്ച് അവർക്ക് സീരിയസ് കൺസേൺ ഉണ്ട്. കാരണം ബാംഗ്ലൂരിൽ കന്നഡ ഭാഷ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇംഗ്ലീഷും കന്നഡ ബോർഡുകൾ വേണം എന്നുള്ള ആവശ്യത്തിനെതിരെ വലിയ സമരം നടത്തുന്നു. കന്നഡ ബോർഡ് മാത്രം മതി, അതറിയാവുന്നവൻ ഇവിടെ വന്നാൽ മതി എന്ന നിലപാട് അവർ സ്വീകരിച്ചല്ലോ. എന്ന് മാത്രമല്ല, ചരിത്രകാലം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അവിടെ ഈ പറഞ്ഞ സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി സമരമുണ്ട്. എൺപതുകളിൽ ഈ സ്കൂളുകളിൽ കന്നഡ ഭാഷ ഒന്നാമത്തെ ഭാഷയാക്കണം, ഒന്നാമത്തെ പാഠ്യവിഷയമാക്കണം എന്നുള്ള സമരമുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വന്നാൽ എന്നാൽ നമ്മ മെട്രോ ഹിന്ദി ബേഡ് ബേഡി ബേഡാന്ന് കണ്ടു പറഞ്ഞ ഹാഷ്ടാഗുമായിട്ട് മെട്രോയിൽ ഹിന്ദി ഭാഷയെ വേണ്ട എന്ന് പറഞ്ഞ സമരം നടത്തി. പിന്നെ കന്നഡയാണ് സർവോമഹത്വം എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം തന്നെ അവർക്കുണ്ട്. അപ്പോൾ അവരുടെ ഭാഷയുമായി ബന്ധപ്പെട്ട് അവർക്ക് ഈ വൈകാരികതയുണ്ട്. നമ്മൾ മലയാളികൾക്ക് പെട്ടെന്ന് കണക്റ്റ് ആവില്ല. മലയാളികളെ സംബന്ധിച്ച് ഭാഷാ വൈകാരികതയൊന്നുമില്ല. ഇപ്പം നാളെ കമൽ ഹാസൻ വന്നിട്ട് തമിഴ് മൊത്തം മലയാളം ഉത്ഭവിച്ച് മുഴുവൻ തമിഴിൽ നിന്നാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ പേർ അത് ശരിയാണ് കമൽ ഹാസൻ പറഞ്ഞത് എന്ന് പറയും. നമുക്ക് അങ്ങനത്തെ പറയുന്ന പ്രാദേശികതയോ വികാരമൊന്നുമില്ല. ഇന്നത്തെ ദിവസം നിന്ന് പഴക്കാൻ ഏത് ഭാഷയായി ഉള്ളത്? തമിഴോ കന്നഡയോ ഇംഗ്ലീഷോ മലയാളമോ ഏത് ഭാഷയും മലയാളിക്ക് അത്രേ ഉള്ളൂ. പിന്നെ അത് തന്നെയല്ല, ഒരു കാര്യം ഒരാൾ പറഞ്ഞാൽ അത് അങ്ങ് ആ നിലയ്ക്ക് വേണമെങ്കിൽ അതിനോട് യോജിക്കാം എന്ന നിലയെടുക്കാനും മടിയില്ല. പക്ഷേ ഈ പറയുന്ന മറ്റ് തെലുങ്കിൻ്റെ കാര്യം എടുത്താലും അല്ലെങ്കിൽ കന്നഡയുടെ കാര്യം എടുത്താലും തമിഴിൻ്റെ കാര്യം എടുത്താലും അതിൻ്റെ സാഹചര്യം വിഭിന്നമാണ്. ഭാഷാ തീവ്രത, ഭാഷാ ദേശീയത എന്ന് പറയുന്ന സംഗതി കുറച്ചുകൂടി കൂടിയതും അത് ചരിത്രപരമായ പശ്ചാത്തലമുള്ളതായ നാടാണ്. സോ അതുകൊണ്ട് അതിനെ കത്തിച്ച് നിർത്തും അവിടുത്തെ ആളുകൾ. അതുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ് പോലും കമൽഹാസന് ചരിത്രം അറിയില്ല എന്ന് സിദ്ധരാമയ്യ പോലും പറഞ്ഞല്ലോ. അത് പരിഹരിക്കപ്പെടാനുള്ള പ്രശ്നം ഇതാണ്. അവർക്ക് ഭാഷാ ദേശീയതയുടെ അസുഖമുണ്ടെങ്കിൽ അതിന് അങ്ങേയറ്റത്തെ അസുഖമുള്ള ആൾക്കാരാണ് തമിഴന്മാർ. അവിടെ പോയിട്ട് കന്നഡയോട് നമ്മൾ കോംപ്രമൈസ് എന്നൊരു നിലയെടുത്താൽ തമിഴ് അദ്ദേഹത്തിന് തമിഴ്നാട്ടിലാണല്ലോ ജീവിക്കേണ്ടത്. അന്ന് മാത്രമല്ല അദ്ദേഹം ഡി എം കെ ആയിട്ട് രാഷ്ട്രീയമായി തന്നെ പലതരത്തിലുള്ള സഹകരണത്തിൻ്റെ സാധ്യതകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതായിരിക്കും അതിൻ്റെ റീസൺ. അതുകൊണ്ട് അങ്ങനെ അദ്ദേഹം മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. ഈ സിനിമയെ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനെ അവരെങ്ങനെ ടാക്കിൾ ചെയ്ത് നോക്കണം.
ആണ് കർണാടകയിൽ അതിൻ്റെ റിലീസ് അത് എത്ര നഷ്ടമുണ്ടാക്കും എന്നുള്ളതാണ്. പക്ഷേ മാപ്പിന് സാധ്യതയില്ല.